നമസ്കാരം പ്രിയമുള്ളവരെ. അമേരിക്കയുടെ യാതൊരു ഭീഷണിക്കും ഇറാൻ വഴങ്ങുന്നില്ല എന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ആണവായുധ കരാറിൽ ഇറാനെ എങ്ങനെയും ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് വസ്തുതകൾ സൂചിപ്പിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇറാന് നിർലോഭമായി കിട്ടുന്ന റഷ്യയുടെയും ചൈനയുടെയും വടക്കൻ കൊറിയയുടെയും പിന്തുണയാണ്. അതായത് ഇപ്പോൾ അമേരിക്കക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുവാനും കടുപ്പിക്കുവാനും അമേരിക്കയെ ഒതുക്കുവാനും പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമായി റഷ്യയും ചൈനയും വടക്കൻ കൊറിയയുമൊക്കെ പശ്ചിമേഷ്യയിലെ സംഭവങ്ങളെ വിശകലനം ചെയ്യുകയാണ്. കാരണം അമേരിക്ക ലോകത്തിന്റെ ഭൂപടത്തിൽ ഏകദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം യൂറോപ്യൻ യൂണിയൻ ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയിൽ നിന്ന് വ്യതിചലിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നു, അമേരിക്കക്കെതിരെ അത്തരം രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുടെ പ്രസ്താവനകൾ ഉണ്ടാകുന്നു എന്നാണ്. ഈ അവസരം വിനിയോഗിക്കുവാൻ തന്നെയാണ് റഷ്യയുടെയും ചൈനയുടെയും വടക്കൻ കൊറിയയുടെയും തീരുമാനങ്ങൾ എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വാർത്തകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഒരുപക്ഷെ നേരിട്ട് ഇറാൻ അമേരിക്ക ആക്രമിച്ചാൽ നേരിട്ട് അമേരിക്കക്കെതിരെ യുദ്ധത്തിന് ഈ മൂന്ന് രാജ്യങ്ങളും റഷ്യയും ചൈനയും വടക്കൻ കൊറിയയും തയ്യാറായില്ലെങ്കിലും അവരുടെ നിർലോഭമായ ആയുധ സഹായങ്ങളും സാങ്കേതിക സഹായങ്ങളും ചാര പ്രവർത്തനത്തിലുള്ള സഹായങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വസ്തുതകൾ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ. പ്രത്യേകിച്ചും ഇപ്പോഴും ഇറാൻ ഉപയോഗിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ റഷ്യയുടേതാണ് എന്നൊരു വസ്തുത കൂടിയുണ്ട്. മാത്രമല്ല ചൈനയുടെയും റഷ്യയുടെയും നിർലോഭമായ പിന്തുണ അവരുടെ ആണവായുധ പരീക്ഷണങ്ങൾക്കും ഒക്കെ ഉണ്ട് എന്നൊരു വസ്തുത കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്തു വായിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ പശ്ചിമേഷ്യയിൽ പ്രതിസന്ധി തുടങ്ങിയതിന് ശേഷം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രതിസന്ധി മൂർച്ഛിച്ചതിന് ശേഷം വളരെയധികം തവണയാണ് റഷ്യ സന്ദർശിക്കുന്നത്. ഇറാന്റെ നയതന്ത്ര പ്രതിനിധികളൊക്കെ റഷ്യയും ചൈനയും ഒക്കെ സന്ദർശിക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ചും സന്ദർശനമുണ്ടായി. റഷ്യയുടെയും ചൈനയുടെയും പ്രതിനിധികളും പ്രസിഡന്റുമാരും ഒക്കെ ഇറാനിലോ ഇറാനിലോട്ടും ഇറാനിൽ നിന്ന് അങ്ങോട്ടുമൊക്കെ സന്ദർശിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിൽ നിന്ന് വ്യക്തമാകുന്നത് റഷ്യയും ചൈനയും വടക്കൻ കൊറിയയും ഒക്കെ ഈ ഇറാന് പിന്നിൽ ഉറച്ചു നിൽക്കും എന്നതാണ്. അതൊരു പക്ഷേ നേരിട്ടുള്ളൊരു യുദ്ധത്തിൽ പങ്കെടുത്തില്ല എങ്കിലും അവരുടെ സാങ്കേതികതയും ആയുധങ്ങളും ഒപ്പം തന്നെ അവരുടെ ചാരപ്രവർത്തനത്തിലുള്ള മികവുമൊക്കെ ഇറാന് ഇതിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ്. ഈ വടക്കൻ കൊറിയയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഇറാന്റെ ഭൂഗർഭ അറകളുടെ നിർമ്മാണത്തിലൊക്കെ വടക്കൻ കൊറിയയുടെയൊക്കെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നു. നേരത്തെ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ ഈ തുരങ്കങ്ങൾ, ബങ്കറുകളാണ് അവർക്ക് പോരാട്ടത്തിന്റെ ഒരു വീര്യം പകർന്നു നൽകുന്നത്. മിക്കപ്പോഴും ഈ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ അനുവർത്തിക്കുന്നത് ഒരു ഗറില്ല പോർമുഖങ്ങളാണ്. അതായത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക, ഇസ്രായേലിന്റെ പടയാളികളെ ആക്രമിക്കുക, തിരിച്ച് അപ്രത്യക്ഷമാക്കുക അപ്രതീക്ഷിതമാക്കുക ബങ്കറുകളിൽ എന്നൊരു യുദ്ധതന്ത്രമാണ് അവർ അനുവർത്തിക്കുന്നത്. ആ യുദ്ധതന്ത്രങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിരുന്നത് ബങ്കറുകളാണ്. ആ ബങ്കറുകൾ സ്ഥാപിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് വടക്കൻ കൊറിയയാണ്. അഥവാ വടക്കൻ കൊറിയയുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തങ്ങളുടെ ബങ്കറുകളിൽ സുരക്ഷിതമായി കഴിഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ തൊടുത്തുവിട്ടത്. ആ ബങ്കറുകളുടെ നിർമ്മാണം ഇറാന്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ പ്രോക്സികൾക്ക് വേണ്ടി വടക്കൻ കൊറിയ നിർവഹിച്ചത് ആണ് എന്നൊരു ചർച്ച അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് വടക്കൻ കൊറിയയുടെ ഒരു പിന്തുണയോടുകൂടി പിന്തുണയോടുകൂടി ഈ ബങ്കറുകളൊക്കെ സജ്ജമാക്കുന്നതിന് ഇറാനും സഹായകരമാകുന്നു എന്നാണ്. അതായത് ഈ മൂന്ന് രാജ്യങ്ങളും വളരെ സുശക്തമായി തന്നെ ഇറാന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നതാണ് ഇറാന് ഇപ്പോൾ ശക്തി പകരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഡിയോഗോ ഗാർഷ്യ, അതായത് ഇന്ത്യൻ മഹാസമുദ്ര ഡിയോഗോ ഗാർഷ്യയിൽ നിന്നായിരിക്കും ഒരുപക്ഷെ ഇറാനെതിരെ ആക്രമണം നടത്തുകയാണെങ്കിൽ അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുക എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കാരണം പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും ഏകദേശം ഏകകണ്ഠമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, തങ്ങളുടെ രാജ്യത്തെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാനെയോ ഹൂതികളെയോ ആക്രമിക്കുവാൻ തങ്ങളുടെ മണ്ണ് അനുവദിക്കില്ല എന്ന് പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഡിയോഗോ ഗാർഷ്യയിൽ നിന്നായിരിക്കും അമേരിക്ക ഇറാനെ ആക്രമിക്കുക എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഇന്നലെ അമേരിക്കൻ വാർത്താ മാധ്യമങ്ങൾക്ക് ഡിയോഗോ ഗാർഷ്യയിലെ അമേരിക്കയുടെ സൈനിക സജ്ജീകരണങ്ങളൊക്കെ പുറത്തുവിട്ടതായി, അവരുടെ സൈനിക സജ്ജീകരണങ്ങളുടെ ഒക്കെ വീഡിയോകൾ പുറത്തുവിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇന്നലെ ഇറാന്റെ ചില ഭൂഗർഭ അറകളുടെ, അവർ മിസൈൽ സിറ്റി എന്ന് വിക്ഷേപിക്കുന്ന വിശേഷിപ്പിക്കുന്ന ഭൂഗർഭ അറകളുടെയൊക്കെ വീഡിയോകൾ പുറത്തുവിട്ടപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമ മാധ്യമങ്ങൾ പറഞ്ഞത് ഇറാൻ ഇങ്ങനെ അമേരിക്കയെ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ വീഡിയോകളൊക്കെ പുറത്തുവിടുന്നത്, ഇറാന്റെ കയ്യിൽ ഒന്നുമില്ല, ഉള്ള ആൾക്കാരൊന്നും ഇങ്ങനെ വിളിച്ചു പറയില്ല, അമേരിക്കയൊന്നും ഇങ്ങനെ വിളിച്ചു പറയുന്നൊരു ഏർപ്പാടില്ല, അവർ ആയുധങ്ങൾ പ്രയോഗിക്കുകയാണ് എന്നാണ്. പക്ഷേ ഇന്നലെ അമേരിക്ക ഡിയോഗോ ഗാർഷ്യയിൽ അവരുടെ ആയുധങ്ങളുടെ ശേഖരം പുറത്തുവിട്ടതായി അമേരിക്കൻ വാർത്താമാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരമുണ്ട്. അതായത് അമേരിക്കയും ഇപ്പോൾ ഭീഷണിയുടെ, അതായത് ഇത്രയും ആയുധങ്ങളൊക്കെ തങ്ങളുടെ കയ്യിലുമുണ്ട് എന്ന ഒരു വിളംബരം നടത്തുകയാണ് എന്നൊരു വാർത്തയും കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. മറ്റൊന്ന് ഹൂതികളുടെ യുദ്ധലക്ഷ്യങ്ങളാണ്. ഹൂതികൾ ലക്ഷ്യമാക്കുന്നത് പ്രധാനമായും ബെൻഗുറിയൻ എയർപോർട്ടിനെ ആണ് എന്നൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിർത്തുകയാണ്. എന്തു മാർഗം ഉപയോഗിച്ചും ഇസ്രായേലിലെ ബെൻഗുറിയൻ എയർപോർട്ടിനെ തകർക്കും എന്നാണ് ഈ ഹൂതികളുടെ നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. രണ്ട് ലക്ഷ്യങ്ങളാണ് അവർക്കുള്ളത്. ഒന്ന് ഈ ഹാരിസ് ട്രൂമാൻ എന്ന കപ്പലും മറ്റൊന്ന് ബെൻഗുറിയൻ എയർപോർട്ടും. ഈ രണ്ട് ലക്ഷ്യങ്ങൾ തകർക്കുക എന്ന ഒരു നിർദ്ദേശമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് വ്യക്തമാകുന്നത്. ബെൻ ബെൻഗുറിയൻ എയർപോർട്ടിനെതിരെ നിരന്തരം ആക്രമണം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കൂടുതൽ മിസൈലുകൾ ആ ലക്ഷ്യം കേന്ദ്രീകരിച്ച് അവർ വിന്യസിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന് ഹാരിസ് ട്രൂമാൻ. ഈ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിന് ഹൂതികളുടെ നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നൊരു വിലയിരുത്തലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഹാരിസ് ട്രൂമാൻ അത് ചെങ്കടലിൽ നിന്ന് അതിൻ്റെ സ്ഥിതി, അതായത് അതിൻ്റെ ലൊക്കേഷൻ മാറ്റിയിട്ടുണ്ട് എന്നൊരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അവർ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ബെൻഗുറിയൻ സോറി ഹാരിസ് ട്രൂമാൻ കൂടുതൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അമേരിക്ക മാറ്റിയിരിക്കുന്നു എന്നൊരു വാർത്തയും ഈ അന്താരാഷ്ട്ര തലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതും നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ബെൻഗു ഈ ഹാരിസ് ട്രൂമാന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിന് അതിന് പറ്റിയ സാങ്കേതിക മികവൊന്നും ഹൂതികളുടെ കയ്യിലില്ല. അത് ലൊക്കേഷൻ കറക്റ്റായി ട്രാക്ക് ചെയ്ത് ഹാരിസ് ട്രൂമാൻ ഇപ്പോൾ എവിടെയാണ് എന്ന് ഹൂതികളെ അറിയിക്കുന്നത് ഇറാൻ ഇറാന്റെ ചാര കപ്പലുകളാണ് ചെങ്കടലുള്ള എന്ന ഒരു ആരോപണവും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഹൂതികൾ ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ കപ്പലുകളെ ആക്രമിച്ചാൽ ഇറാനെതിരെ ആക്രമി ആക്രമണം ഉണ്ടാകും എന്ന രീതിയിലൊക്കെ അമേരിക്ക ഭീഷണിപ്പെടുത്തുന്നത്. കാരണം ഹാരിസ് ട്രൂമാനെ പോലുള്ള കപ്പൽ കപ്പലുകളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും അടച്ചിരിക്കും. കാരണം ഒരു ആക്രമണം നടന്നാൽ അതിൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള എല്ലാ സിഗ്നലുകളും ഓഫാക്കി ഇട്ടിട്ടായിരിക്കും അമേരിക്ക ആ കപ്പലുകളെ ഒരു പ്രത്യേക സ്ഥലത്ത് വിന്യസിപ്പിക്കുക. അതുപോലും കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് അത് എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണ് എന്ന് അറിയിക്കുവാനുള്ള സാങ്കേതിക മികവ് ഇറാനുണ്ട്. അത് ഹൂതികൾക്ക് പകർന്നു കൊടുത്തത് കൊണ്ടാണ് ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്നൊരു വസ്തുതയും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും മധ്യേഷ്യയിലെ സംഘർഷം അത് പ്രവാച പ്രവചനാതീതമായി തുടരുന്നു എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇറാനും അതുപോലെ അമേരിക്കയും സൈനിക സജ്ജീകരണങ്ങളും ഒപ്പം തന്നെ അവരുടെ സൈനിക സജ്ജീകരണങ്ങളുടെ വെളിപ്പെടുത്തലുകളും അത് വീഡിയോ വഴിയായാലും ഒക്കെയായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പരസ്പരം ചർച്ചയ്ക്കുള്ള വാതിലുകളും അടഞ്ഞിട്ടില്ല. ഒമാൻ ഇപ്പോൾ അതിൽ ഇടനിലക്കാരായി വരുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഒമാനെ ഇതുമായി ബന്ധപ്പെട്ട ഈ ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട ഇറാന്റെ നിലപാടുകൾ ഇറാൻ അറിയിച്ചിട്ടുണ്ട് എന്നൊരു വസ്തുത കൂടി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.